കാണുന്ന വണ്ടികളൊക്കെ ഉണ്ടല്ലോ, അവർ മോഡിഫൈ ചെയ്ത് ചെയ്ത് നടക്കണം. എന്തിനാ വെച്ചാൽ ഒരു ആപത്ത് വരുമ്പോൾ അവർ തന്നെ ഉണ്ടാവുള്ളൂ. നമ്മുടെ സർക്കാരിൻ്റെ അടുത്ത് ഇതിനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഒരു മണ്ണിൻ്റെ ഉള്ളിൽ കൂടെ പോകാനും പാറയുടെ മുകളിൽ കൂടെ കയറി പോകാനും അതിന് നമ്മുടെ സർക്കാരിൻ്റെ അടുത്ത് ഒരു ഇതുമില്ല. ദയവ് ചെയ്തിട്ട് ഗണേഷ് കുമാർ സാറ് വണ്ടിനെ കുറിച്ച് ഒരുവിധം അറിയണതാണ്. അപ്പോൾ ഈ ഓഫ് റോഡ് വണ്ടികൾ ഇറക്കണത് നമ്മളെ പ്രത്യേകിച്ച് കേരളത്തിൽ ഈ മഴക്കാലവും ഉരുൾപൊട്ടലൊക്കെ ഉള്ള സ്ഥലത്ത് ഗവൺമെൻറ്റിൻ്റെ ഒരു വണ്ടിയും അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഇവർ റോട്ടിലിറങ്ങുമ്പോൾ അവർക്ക് ഫൈൻ അടച്ച് കൊടുക്കണമെന്നും ശരിയല്ലാത്ത ഇതാണ് രീതിയാണ്. പക്ഷെ അവർക്കൊക്കെ നമ്മൾ ഈ കേരളത്തിൽ അവരിനെ ആ ആപത്ത് കാലത്ത് മാത്രമേ അവരിനെ ആവശ്യമുള്ളൂ. ഈ പ്രളയം വന്നു, 2018 പ്രളയം വന്നു, അവർ സഹായിച്ചു. ഇപ്പോൾ വയനാട്ടിൽ ദുരന്തം വന്നു, അവർ സഹായിക്കാൻ മുൻകൈ എടുത്തു വന്നു. അവരുടെ ജീവന് പോലും വക വെക്കാണ്ട് അവർ വന്ന് ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്. സൈന്യം പറഞ്ഞെന്താ? സൈന്യം പറഞ്ഞു അവർക്ക് ഇപ്പോൾ ആ വണ്ടി ആവശ്യമുണ്ട് പറഞ്ഞു. സൈന്യം അടക്കമാണ് ആ വണ്ടിയിൽ രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്തിരുന്നത്. അപ്പം നമ്മുടെ ഈ സർക്കാർ ഇവർക്ക് ഈ റോട്ടിലിറങ്ങുമ്പോഴുള്ള ഫൈനൊന്ന് ഒഴിവാക്കി കൊടുക്കുക. അങ്ങനെയെങ്കിലും ഒരു ഉപകാരം നമ്മുടെ സർക്കാരിനെ കൊണ്ട് ചെയ്യിക്കുക. ഇത് നമുക്ക് ഒരാൾ സംസാരിക്കാനോ ഒരു അറിവുള്ള ഒരാൾ ഈ മോഡിഫൈ ചെയ്തിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സൗണ്ട് അതൊക്കെ, സൗണ്ടൊക്കെ സൈലൻസർ മാറ്റി സൗണ്ടൊക്കെ വെക്കുകയാണെങ്കിൽ അതൊക്കെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുക എന്നൊക്കെ. ഈ ആ വലിയ വലിയ ടയറും കാര്യങ്ങളൊക്കെ ഇട്ട് ഓടുമ്പോൾ അത് പൊതുജനങ്ങൾക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇപ്പൊ കേരളത്തിൽ മാത്രം തന്നെ ഈ പ്രശ്നമുള്ളൂ, മറ്റുള്ള സ്റ്റേറ്റുകളിലോ ഒരു കുഴപ്പമില്ല. എങ്ങനെ മോഡിഫൈ ചെയ്താലും അവിടെ ഒരു പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ സർക്കാർ പറഞ്ഞാൽ ഇവരിനെ കൊണ്ട് പരമാവധി ഫൈൻ അടിപ്പിക്കുക, ഇവര് ചെയ്യണൊക്കെ തെറ്റാണ്, അങ്ങനത്തെ ഒരു ഇതിലാണ് നിൽക്കണത്. പക്ഷെ അതൊക്കെ കുറെ മാറ്റങ്ങൾ വേണം. അവര് എന്താ വെച്ചാൽ ഈ ഓരോ ആപത്തുകളിൽ അവരുടെ വണ്ടി തന്നെ നല്ല സഹായിക്കാൻ വരുന്നുള്ളൂ. കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും സഹായിക്കാൻ വരുന്നുണ്ട്. പക്ഷേ സഹായിക്കാൻ വേണ്ടി വണ്ടികളുണ്ടെങ്കിലാണ് ആ സഹായത്തിനും കൂടി ഒരു ഉപകാരമാവുള്ളൂ. എന്താ വെച്ചാൽ ഒരുപാട് ഈ ചളി കൂടിയും വെള്ളത്തിൽ കൂടെ ഒക്കെ പോവാൻ ഒരുപാട് ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെന്താ ചെയ്യണേ? നമ്മുടെ ഇപ്പോഴത്തെ സർക്കാർ എന്താ ചെയ്യണേ? അവർ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ അവർക്ക് 25,000, 30,000, 5,000, 10,000 ഒക്കെ ഓരോ കാരണം പറഞ്ഞിട്ട് ഫൈൻ എഴുതി കൊടുക്കുക. അപ്പോൾ ഇവരിനെ ഒന്ന് നിലത്തിൽ ഓടിക്കാനും ഇവർക്ക് ഈ ഓഫ് റോഡ് വണ്ടികൾ നമ്മുടെ കേരളത്തിൽ തോനെ വേണം. എന്താ വെച്ചാൽ ഓരോ പ്രളയം വരുമ്പോൾ ഇവരുടെ ഓരോ ഉപകാരങ്ങൾ അപ്പോഴാണ് നമുക്ക് അവരുടെ വില മനസ്സിലാവുള്ളൂ.
അതേപോലെ മത്സ്യത്തൊഴിലാളികൾ, അവർക്കൊക്കെ നമ്മളെ ഈ പ്രളയം വരുമ്പോൾ അവർ വഞ്ചിയൊക്കെ എടുത്ത് ഫുള്ള് ആൾക്കാരനെ രക്ഷപ്പെടുത്തി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ അത് അപ്പോഴത്തെ ഇത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് മഴക്കാലം കഴിഞ്ഞാലോ ഇവരിനെയും വേണ്ട, മത്സ്യത്തൊഴിലാളികളെയും വേണ്ട. അപ്പോൾ അവർ ഫുള്ളും വേണ്ടാത്ത ആൾക്കാരാണ്, അവർക്കൊരു ഉപകാരങ്ങളുമില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഇവരൊക്കെ വേണം. അപ്പോൾ ഗണേഷ് കുമാർ സാറ് ഒരു കാര്യം, സാറിന് ഏകദേശം വണ്ടിയിലിനെ കുറിച്ചിട്ട് ഒരുപാട് വിവരങ്ങൾ അറിയുന്നതാണ്. അപ്പോൾ സാർ അതിന് വേണ്ടിയിട്ടുള്ള വഴികളൊന്ന് നോക്കിയിട്ട് നമ്മുടെ കേരളത്തിൽ ഈ ഓഫ്റോഡ് വണ്ടികൾ വേണം. വേണം പറഞ്ഞാൽ അവർ നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഇവർ ഇത്രയും ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് അവരിപ്പോൾ ഒരുത്തൻ പറഞ്ഞു താറ് വണ്ടി നിങ്ങൾ കൊണ്ടുപോയിക്കോ, വയനാട്ടിൽ കൊണ്ടുപോയിക്കോ, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തന്നാൽ മതി. അതേപോലെ അതിൽ വരുന്ന കംപ്ലൈൻറ്റ് പണി വരുന്നതൊക്കെ ആൾ ചെയ്തോളാം. അത്രയും സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാണ്ട് ഈ വണ്ടിപ്രാന്തന്മാർ പറഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഒരുപാടാക്കി ആൾക്കാരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ ഇവരിൻ്റെ കാര്യം കൂടി ഒന്ന് പരിഗണനയിൽ വെക്കണം. സാറിനൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ ഗതാഗത മന്ത്രിയായ കാരണം കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് കേരളത്തിൽ. ഒരുപാട് ആവശ്യമില്ലാത്ത നിയമങ്ങളൊക്കെ വെക്കട്ടെ, പക്ഷെ ഇതൊക്കെ കുറച്ച് ആവശ്യമുള്ളതാണ്. കേരളത്തിൽ നമുക്ക് അവർ വേണം, അവരെ നമുക്ക് ഒത്തുപിടിക്കണം. അവരുണ്ടെങ്കിലേ നമ്മളും ഓരോ ദുരന്തങ്ങളിലും ഒക്കെ അവർ ഒഴിവാക്കി തരുള്ളൂ. അപ്പോൾ സാറ് ഈ കാര്യം ഒന്ന് പരിഗണനയിൽ വെക്കണം.